SUBHASHITHAM.
ദീപങ്ങളുടെ ഉത്സവമാണ് ദീപാവലി. ഇന്ത്യയിൽ എല്ലായിടത്തും എന്നല്ല, ഇന്ത്യക്കാർ ഉള്ളയിടങ്ങളിലെല്ലാം ആഘോഷിക്കപ്പെടുന്ന ദീപാവലിക്ക് പലയിടത്തും പല ഉൽപ്പത്തിചരിതങ്ങളാണുള്ളത്. പക്ഷേ ആഘോഷരീതികൾ മിക്കയിടത്തും സമാനതകളുള്ളവ. പുതുവസ്ത്രങ്ങളണിഞ്ഞും വീടും പരിസരവും വൃത്തിയാക്കി അലങ്കരിച്ചും ദീപങ്ങൾ തെളിയിച്ചും പടക്കങ്ങൾ പൊട്ടിച്ചും സമ്മാനങ്ങൾ നൽകിയും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തും ഹിന്ദുക്കളും സിഖുകാരും ജൈനമതക്കാരും ബുദ്ധമതക്കാരും ദീപാവലി ആഘോഷിക്കുന്നു. പാലാഴിയിൽ നിന്ന് മഹാലക്ഷ്മി അവതരിച്ച ദിനമായിട്ടാണ് ചിലർ ദീപാവലിയെ കണക്കാക്കുന്നത്. അതിനാൽ ലക്ഷ്മി പൂജ ചെയ്താണ് അവർ ദീപാവലി ആഘോഷിക്കുന്നത്. ചില ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ശ്രീരാമൻ രാവണനെ യുദ്ധത്തിൽ വധിച്ച് അയോധ്യയിൽ സീതാസമേതനായി തിരിച്ചെത്തിയ ദിവസമായിട്ടാണ് കണക്കാക്കുന്നത്. ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ചതിൻ്റെ സ്മരണയ്ക്കായിട്ടാണ് തെക്കേ ഇന്ത്യയിൽ പലയിടത്തും ഈ ദിവസം ആഘോഷിക്കപ്പെടുന്നത്. ശ്രീകൃഷ്ണൻ യുദ്ധം കഴിഞ്ഞെത്തി രക്തം പുരണ്ട ശരീരം ശുദ്ധമാക്കി എണ്ണ തേച്ച് കുളിച്ചതിൻ്റെ ഓർമ്മയ്ക്കായി ശരീരം മുഴുവനും എണ്ണ തേച്ച് കുളിക്കുന്ന പതിവ് തമിഴ്നാട്ടിലൊക്കെയുണ്ട്. ജൈനമതക്കാർ വർദ്ധമാന മഹാവീരൻ്റെ നിർവ്വാണ ദിനമായും ദീപാവലിയെ കണക്കാക്കുന്നു. ഇതൊക്കെ ദീപാവലി എന്ന ഭാരതീയ ഉത്സവത്തിൻ്റെ ചരിത്രവും ഉത്ഭവവും ആചാരരീതികളും. പക്ഷേ ഭാരതത്തിൻ്റെ ഏറ്റവും അമൂല്യമായ ഉപനിഷത്ത് സൂക്തങ്ങളിലൊന്നിനെ പ്രത്യക്ഷീകരിക്കുന്ന ഒന്നാണ് ഈ ഉത്സവം. തമസോമ ജ്യോതിർഗമയ എന്നതാണ് ആ സൂക്തം അഥവാ മന്ത്രം. പല സർവകലാശാലകളും സാംസ്കാരിക കലാസ്ഥാപനങ്ങളും സ്വന്തം ആദർശവാക്യമായി, മോട്ടോ ആയി സ്വീകരിച്ചിട്ടുള്ള ഈ മന്ത്രം ഏതൊരു മതത്തിനും ഏതൊരു വിശ്വാസത്തിനും ഏതൊരു ആദർശത്തിനും സ്വീകാര്യമാകേണ്ട ഒന്നാണ്. തമസിൽ നിന്നെന്നെ ജ്യോതിസിലേക്ക് നയിച്ചാലും എന്നുരുവിടാൻ ഏതൊരു നിരീശ്വരവാദിക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇരുട്ട് എന്നും അജ്ഞാനത്തിൻ്റെയും അവിശ്വാസത്തിൻ്റെയും ഭയത്തിൻ്റെയും തിന്മയുടെയും പ്രതീകമാണ്. വെളിച്ചമോ അതിൻ്റെയൊക്കെ വിപരീതവും. അതിനാൽ അന്ധകാരത്തിൽ നിന്നെന്നെ വെളിച്ചത്തിലേക്ക് നയിക്കുക എന്ന് പ്രപഞ്ചശക്തിയോടോ നാം വിശ്വസിക്കുന്ന ദൈവത്തോടോ സ്വന്തം ആത്മശക്തിയോടോ മന്ത്രിക്കാൻ ആർക്കാണ് ബുദ്ധിമുട്ട്? ഇന്ന് നമ്മെ ഗ്രസിച്ചിരിക്കുന്ന അന്ധകാരത്തിൻ്റെ സാന്ദ്രത ഭയപ്പെടുത്തുന്നതാണ്. സാംസ്കാരികമായി, ആത്മീയമായി, ആദർശപരമായി, വ്യക്തിപരമായി ഒക്കെ നമ്മെ വലയം ചെയ്തിരിക്കുന്ന അന്ധകാരം അതിഭീകരമാണ്. നേടിയ വിദ്യാഭ്യാസമോ സംസ്കാരമോ രാഷ്ട്രീയ ആദർശമോ മതവിശ്വാസമോ ഇന്ന് മനുഷ്യനെ നേർവഴിക്കല്ല നയിക്കുന്നത്.
മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, വെറുക്കുകയും വെറുക്കാൻ അന്യരെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. മതത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും രാഷ്ട്രീയ വിശ്വാസത്തിൻ്റെ പേരിലും ഇന്ന് നമ്മൾ ശണ്ഠ കൂടുന്നു, ഉപദ്രവിക്കുകയും ദ്രോഹിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ ഈ കലുഷിതമായ അന്തരീക്ഷത്തിൽ ദീപാവലിയുടെ ആദർശം വളരെ പ്രസക്തമാകുന്നു. എല്ലാ മനസ്സിലും ദീപങ്ങൾ തെളിയട്ടെ, ഇരുളകന്നു പോകട്ടെ, വെളിച്ചം പരക്കട്ടെ. ദീപാവലി ആശംസകൾ.
SUBHASHITHAM.
അവതരിപ്പിച്ചത് പ്രൊഫസർ സുധ ബാലചന്ദ്രൻ.